കൊല്ലം തിരുമംഗലം ദേശീയപാതയിലെ പ്രധാന ജംഗ്ഷനായ ചീരങ്കാവ് ജംഗ്ഷന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. വിദൂരങ്ങളിൽ നിന്ന് പോലും രോഗികളെത്തുന്ന main reference E S I ആശുപത്രി പോലും സ്ഥിതി ചെയ്യുന്നത് ഇവിടെയാണ്.
എഞ്ചിനീയറിംഗ് കോളേജ്, പ്രധാനപ്പെട്ട സ്കൂളുകൾ, കാഷ്യൂ ഫാക്ടറികൾ, സ്റ്റാർ ഹോട്ടലുകൾ തുടങ്ങി അനവധി നിരവധി സ്ഥാപനങ്ങളാണ് ഈ ജംഗ്ഷനെ ചുറ്റിപ്പറ്റിയുള്ളത്. അതുകൊണ്ട് തന്നെ രാവോ പകലെന്നോ ഇല്ലാതെ വൻ ജനത്തിരക്കുള്ള ഒരു സ്ഥലം കൂടിയാണിത്. മാത്രവുമല്ല, പുത്തൂർ, ഏനാത്ത്, നെടിയവിള, കടമ്പനാട് തുടങ്ങിയ വിവിധ സ്ഥലങ്ങളിലേക്ക് പോകേണ്ട ഏക ജംഗ്ഷനും ഇതുമാത്രമാണ്. അതുകൊണ്ട് തന്നെ നൂറുകണക്കിന് പ്രൈവറ്റ് ബസ്സുകളാണ് ദിനം പ്രതി ഇതുവഴി പോകുന്നത്.
ആ ഏകദേശം നാൽപ്പത് വർഷം കഴിഞ്ഞു ഈ റോഡിന്റെ സ്ഥിതി ഇങ്ങനെ ആയിട്ട്. എങ്ങനെ ടാർ ചെയ്താലും ശരി തന്നെ ഒരു മൂന്ന് മാസം കഴിയുമ്പോൾ വാട്ടർ അതോറിറ്റിക്കാർ വന്ന് വെട്ടിപ്പൊളിക്കും. ചുരുക്കം പറഞ്ഞാൽ ഈ നാൽപ്പത് വർഷം കൊണ്ട് ഒറ്റ ദിവസം പോലും പൊടി തിന്നാതെ ഇവിടെയുള്ള കച്ചവടക്കാർക്ക് ജീവിക്കാനൊക്കത്തില്ല. അതുപോലെ തന്നെ ഇവിടെ ഇത്രയും ജനങ്ങൾ വന്ന് തങ്ങുന്ന ഒരു സ്ഥലമാണ്. ഒരു വാട്ടർ പൊതു വാട്ടർ ടാപ്പ് കൂടില്ല. പഞ്ചായത്തുകാർ അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും ശ്രദ്ധിക്കില്ല. അവർക്ക് എല്ലാത്തിനും പിരിവാണ്. ഇപ്പൊ പ്ലാസ്റ്റിക് സാധനം എടുക്കുന്ന പറയും മാസം തോറും നൂറ് വെച്ച് ഞങ്ങളുടെ കയ്യിൽ നിന്ന് പിരിക്കുന്നുണ്ട്. ഒരു പൊതു ടാപ്പ് ഇവിടെ സ്ഥാപിക്കണമെന്ന് ഒരു അഞ്ച് അഞ്ചാറ് വർഷ പിന്നെ പ്രാവശ്യത്തിന് മുമ്പുള്ള മെമ്പർമാരോട് വരെ നമ്മൾ പറഞ്ഞിട്ടുള്ള അവരാരും ശ്രദ്ധിച്ചിട്ടില്ല. പൊതു ടോയ്ലറ്റ്, ഒരു ഒരു കംഫർട്ട് സ്റ്റേഷൻ, ഒരു ഒരാൾക്കൊന്ന് മൂത്രം മുട്ടിയാൽ ഒന്ന് മൂത്രം ഒഴിക്കാനുള്ള സൗകര്യം ഇവിടെ എത്രയോ സ്ഥലങ്ങൾ സേഫായിട്ട് കിടപ്പുണ്ട്. ഒരു മറ വെച്ച് കെട്ടിയാൽ ഇവർക്ക് എന്താ? ഈ പഞ്ചായത്തുകാരും ചെയ്യത്തില്ല, ഉദ്യോഗസ്ഥന്മാരും ചെയ്യത്തില്ല. നമ്മള് ഈ പി ഡബ്ല്യു ഡി എഞ്ചിനീയേഴ്സിനും പഞ്ചായത്തിനും ഒക്കെ നമ്മൾ പരാതി കൊടുത്തിട്ടില്ല.
ഈ ജംഗ്ഷന്റെയും മുൻപോട്ടുള്ള റോഡുകളുടെയും ശോചനീയാവസ്ഥ മുഖാന്തരം ആഴ്ചയിലൊരിക്കൽ വണ്ടി വർക്ക്ഷോപ്പിൽ കയറ്റേണ്ട സ്ഥിതിയാണെന്ന് ബസ് ഡ്രൈവർമാരും പറയുന്നു. ഇതിന് സമീപത്തുള്ള ഓട്ടോ ഡ്രൈവർമാരുടെ രാവിലത്തെ പണിയെന്ന് പറയുന്നത് റോഡിൽ ചിതറിക്കിടക്കുന്ന മെറ്റലുകൾ പെറുക്കി മാറ്റുക എന്നതാണ്.
ഇന്ന് ഞങ്ങളെ വന്ന് മെറ്റലെല്ലാം തട്ടിക്കളയുന്നത്. പിന്നെ മെനിഞ്ഞാന്നിവിടെ ഒരു മെറ്റൽ വന്ന് അടിച്ചിട്ട് ഒരു വണ്ടിയുടെ ബോഡി ബോഡി കൊണ്ടുപോയി. ആ അത്രയും സ്പീഡിലാണ് വന്നത്. വലിയ വണ്ടിയൊക്കെ നല്ല സ്പീഡിലല്ലേ പോകുന്നത്. ലോഡ് വണ്ടി മെറ്റലിന്റെ മേളിൽ കയറിയ വല്ല രക്ഷയുണ്ടോ? തെറിച്ചു വരും. മനുഷ്യന്റെ കാലേ തട്ടിയാ തീർന്നു.
ദേശീയപാതയിൽ ഓടിപ്പോകുന്ന വണ്ടികളുടെ ടയറിൽ ഈ കല്ലുകൾ അടിച്ചു തെറിച്ച് ഓട്ടോറിക്ഷയുടെ ചില്ലുകൾ പലതവണ പൊട്ടിയിട്ടുണ്ടെന്നും ബോഡി കേടുപാടുകൾ വന്നിട്ടുണ്ടെന്നും ഓട്ടോ ഡ്രൈവർമാർ പറയുന്നു.
അപ്പൊ പൊടിയാകുമ്പോൾ സഹിക്കാൻ വയ്യ. ഇവിടെ ഒറ്റ ആട്ടം കഴിയാൻ റോഡിൽ കല്ല് കിടന്നാ വണ്ടി ക്ലാസ്സിൽ അടിച്ചു തന്നെ എത്ര പേരെ കാല് പോയിട്ട് എത്ര മറിഞ്ഞു വരുന്നറിയോ? അങ്ങനെ ഒരു വാർത്ത വന്നപ്പോഴാണ് ഇവിടെ കൊടുത്ത് കോറി വേസ്റ്റ് കൊണ്ടിട്ടിട്ട് സിമെന്റും കുഴച്ചിട്ട് പോയത്. കാരണം ഈ റോഡ് നേരിട്ട് പോകുമ്പോൾ അവിടെ പൈപ്പ് ലൈനിന്റെ റോഡ് ടാർ ചെയ്ത പൈപ്പ് ലൈനിന്റെ ഒരു കുഴി ഒഴിച്ച് അഗാധമായ കുഴിയാ. ബൈക്കുകാർ വന്നവിടെ വീഴുക. അവിടെ ആകെ നടന്ന ഇടത്ത മറിച്ച് സ്ഥലമുണ്ട് ആട്ടോക്കാർ. അവിടെ ആണെങ്കിൽ മൊത്തവും കൊണ്ട് ബൈക്കുകൾ നടത്തി നോക്കുക. ആട്ടോക്കാരുടെ ഫ്രണ്ട് മൊത്തവും പണിയാണ് അങ്ങനെ. പിന്നെ അതുപോലെ ഭർത്തമാർ ഓഫീസ് നടത്തും. അവിടെ എന്തുവാ അഗാധമായ കുഴിയാ. എത്ര പേരാ വന്ന് പറഞ്ഞു എന്നറിയോ?
ബസ് കാത്തുനിൽക്കുന്നവരുടെയും കാൽനടക്കാരുടെ ദേഹത്തും തലയിലും കല്ല് തെറിച്ചടിച്ച് പരിക്ക് പലതവണ പറ്റിയിട്ടുണ്ടെന്നും പ്രദേശവാസികൾ ആരോപിക്കുന്നു. ധനമന്ത്രിയുടെ സ്വന്തം മണ്ഡലത്തിലാണ് ദുർഗതി എന്നുള്ളതാണ് സങ്കടകരമായ മറ്റൊരു കാര്യം. സമീപത്ത് പകൽ പോലും കത്തിക്കിടക്കുന്ന ഹൈമാസ്റ്റ് ലൈറ്റിന്റെ നഷ്ടപ്പെടുത്തിക്കളയുന്ന വൈദ്യുതി തുക മിച്ചം പിടിച്ചെങ്കിലും ഈ കുഴി നികത്തി ഈ ദുർഗതി ഒഴിവാക്കിത്തരണമെന്നാണ് യാത്രക്കാരുടെയും പ്രദേശവാസികളുടെയും അപേക്ഷ. News bureau, Kollam.